ആനപ്രേമികളോടാണ് പറയാനുള്ളത്. ആനകളെ ഉത്സവത്തിന് അതേപോലെ തന്നെ നേർച്ചകൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ആന ഇടയുന്നത് ഇപ്പൊ സാധാരണ, ഇപ്പോഴല്ല കാലങ്ങളായിട്ട് സാധാരണയായിട്ടുള്ള കാര്യം. അപ്പോൾ ഉത്സവ വേദികളിലേക്കോ ഇത്തരം പരിപാടികളിലേക്കോ ഇത്തരം വന്യജീവികളെ കൊണ്ടുവരുന്നത് നിരോധിക്കണമെന്ന് പറയുന്ന ഒരു കൂട്ടം മനുഷ്യ സ്നേഹികളും മൃഗസ്നേഹികളും ഉണ്ട്. അപ്പൊ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ആനപ്രേമികൾ ഇമാതിരി ഡയലോഗ് അടിക്കുന്നത് അല്ലേ? ഇപ്പൊ ഒരു വെടിക്കെട്ടിന് ഉപയോഗിക്കാൻ വെച്ച കരിമരുന്ന് പൊട്ടിത്തെറിച്ച് വലിയൊരു അപകടം ഉണ്ടായപ്പോൾ ബാക്കിയുള്ള ഉത്സവങ്ങളുടെ വെടിക്കെട്ടുകളൊക്കെ നിർത്തി വെച്ചു അല്ലേ? അപ്പൊ ഇനി ഈ വർഷം വെടിക്കെട്ടുണ്ടാവില്ല, അടുത്ത കൊല്ലം വീടും ഉണ്ടാവും. വലിയൊരു അപകടം വരണം അത് നിർത്തണമെങ്കിൽ. ആന കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളുണ്ട്, അതിനൊന്നും ആരും ചെവി കൊള്ളില്ല, ആരും അത് കണ്ടില്ല എന്ന് വെക്കും. ആന മതമിളകി കഴിഞ്ഞാൽ ആനയുടെ കുസൃതി എന്ന് പറയുന്ന ആളുകളുണ്ട് അല്ലേ? ഒരാളെ ചവിട്ടി കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ആന കുസൃതി കാണിച്ചതാ. കഴിഞ്ഞ ദിവസം ആന ഇടഞ്ഞ് ഓടിയപ്പോൾ ഒരു ആന പാപ്പാന് ഒറ്റയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആനയെ തടഞ്ഞത് വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുത്തു അല്ലേ? ആനപ്പാപ്പാന്റെ ധൈര്യമൊന്ന് ആലോചിച്ചു നോക്ക്. ഇടഞ്ഞ ആനയെയാണ് മുന്നിൽ നിന്നുകൊണ്ട് തടഞ്ഞത്. ആനയുടെ തുമ്പിക്കൈ പിടിച്ചു വെച്ച് ആനയുടെ കൊമ്പ്, അതായത് ആനയുടെ പല്ലിൽ പിടിച്ച് നിർത്തി എന്നുള്ളതാണ് കമന്റുകൾ. ആ വീഡിയോയുടെ സത്യാവസ്ഥ നിങ്ങൾക്കറിയോ? ഒരാന നടന്നു പോകുമ്പോൾ തിടമ്പേറ്റി വരുന്ന ആനയുടെ പിറകിൽ ഒരു വാഹനം വന്ന് ഇടിച്ച് ആന വിരണ്ടോടിയതാണ്. ആനയ്ക്ക് വേദനിച്ചപ്പോൾ നന്നായിട്ടൊന്ന് കുടഞ്ഞു. ആ ആന പുറത്തിരുന്ന ആളുകളൊക്കെ വീണു. ആന ഇടഞ്ഞതായിരുന്നെങ്കിൽ ആ നിലത്ത് വീണവരൊക്കെ ചവിട്ടി കൊന്നിട്ടുണ്ടാവും. അതൊന്നും ചെയ്തില്ല, ആന വേദന കൊണ്ട് ഓടി. ഈ സമയത്ത് ആനയെ ഇടിച്ച വാഹനം നിർത്താതെ അടുത്തുകൂടെ പോകുന്നത് എല്ലാവരും കണ്ടതാ, വീഡിയോയിലും കണ്ടതാ. എന്തുകൊണ്ട് ആരും ആ ആനയെ ഇടിച്ച, മിണ്ടാപ്രാണിയെ ഇടിച്ച വാഹനം തടയുക ചെയ്തില്ല? അതാണ് ആളുകൾ മുഴുവൻ ആന ഇടഞ്ഞു എന്ന വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു. ആനപ്പാപ്പാനെ അഭിനന്ദനങ്ങൾ കൊണ്ട് എന്താ പറയുക, അങ്ങോട്ട് വിരകി വെടുപ്പാക്കി. പക്ഷെ എന്തുകൊണ്ട് ആ ആനയിടിച്ച ആളെ ആരും പിടിച്ചില്ല, പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചില്ല, ചെയ്യില്ല. ആന ഇടഞ്ഞ വീഡിയോ എടുക്കാൻ ഓടിക്കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന വീഡിയോ എടുക്കുക, അല്ലാതെ ആ ഒരു പാവം ആനയിടിച്ച ആളെ പിടിച്ചില്ല അല്ലേ? അത്രയേ ഉള്ളൂ ആളുകളെല്ലാവരും ഈ ഒരു മനോഭാവം. എന്തെങ്കിലും ഒരു സംഭവം സംഭവിക്കുമ്പോൾ അത് വീഡിയോ എടുത്ത് എങ്ങനെയെങ്കിലും ആദ്യം അത് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കുക. എടപ്പാൾ ഓട്ടം നിങ്ങൾക്കറിയാമല്ലോ, ഒരു വീഡിയോ എടുത്ത് മിനിറ്റുകൾക്കുള്ളിൽ വൈറലാണ്. അതുപോലെ തന്നെയാണ് എങ്ങനെയെങ്കിലും വൈറലാവണം, അതിനു വേണ്ടി ആന ഇടിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ വീഡിയോ എടുക്കുക. ആന ഇടിച്ചിട്ട് പോയ ആളെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നല്ലതാണ്. അപ്പം മിണ്ടാ പ്രാണികളെ എങ്ങനെ ഉപദ്രവിക്കുക? ആനപ്പാപ്പന്മാരുടെ ഉപദ്രവം വേറെയുണ്ട്, ആനപ്രേമികളുടെ ഉപദ്രവം വേറെയുണ്ട്, ഇത്തരത്തിലുള്ള ആളുകളുടെ ഉപദ്രവം വേറെ. അപ്പോൾ ഇതിലൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആന രാത്രിയിൽ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ വാഹനത്തിൽ വരുന്ന ആളുകൾക്ക് ആനയെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. ആനയെ അത്ര വൃത്തിയിലൊന്നും കാണാൻ കഴിയില്ല, കാരണം കറുത്ത ആനയാണ്. റോട്ടിലെ ഓപ്പോസിറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ആനയെ നിഴല് പോലെ കാണാം. ഇതനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. എടപ്പാളിൽ ഒരു ആന വിരണ്ടോടിയപ്പോൾ ഞങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. ആന വരുന്നു ആന വരുന്നു എന്ന് പറയുന്നത് കേൾക്കുക എന്നല്ലാതെ ആനയെ കാണാനില്ല.
ദൂരെ നിന്ന് ചങ്ങല ശബ്ദം കേൾക്കുന്നു, പക്ഷെ ആനയെ കാണാനില്ല. ആന അടുത്തെത്തിയപ്പോഴാണ് അറിയുന്നത് ഹൈവേയിലൂടെയാണ് ആനയെ ഓടുന്നത്. അപ്പോൾ ആനയെ അത്രയും പെട്ടെന്നൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ റോഡിലൂടെ ആനയെ കൊണ്ടുപോകുന്നത് തന്നെ ചെറ്റത്തരമാണ്, ശരിയായ ഒരു കാര്യമല്ല അത്. കാരണം ആനയെ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. ആ ഇരുട്ടിൽ ആ ഒരു കറുത്ത നിറത്തിൽ ഒരു നിഴല് പോലെ ഓപ്പോസിറ്റ് ഒരു വെളിച്ചമുണ്ടെങ്കിലേ കാണാൻ കഴിയൂ. ആനയുടെ പുറത്ത് ഒരു റിഫ്ലക്ടറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ ആനയെ ഈ ഒരു സമയത്ത് എഴുന്നള്ളിപ്പിക്കുന്നതും ആനയെ ഇത്തരം വഴികളിലൂടെ കൊണ്ടുപോകുന്നതും ശരിക്കും നിരോധിക്കണ്ടേ? ആന പൂരങ്ങൾ തന്നെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. വളരെ കുറച്ച് ആനകളൊക്കെ ഉള്ളൂ ഇനി. ആനകളെയൊക്കെ ഉപദ്രവിച്ച് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യും. കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ ആനയെ കൊണ്ടുപോയതിന് അല്ലെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് തല്ലുണ്ടാക്കിയ ആളുകളെ നിങ്ങൾക്ക് അറിയുണ്ടാവും അല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഉത്സവ പറമ്പുകളിലേക്കും നേർച്ച പറമ്പുകളിലേക്കും കൊണ്ടുവരുന്ന ആനകൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും മുന്നോട്ട് വരുന്നില്ല? പേടിയാണ്. അത് ആചാരത്തിൻ്റെയും മറ്റുള്ള കാര്യങ്ങളുടെയൊക്കെ എന്തോ ആണെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് മിണ്ടാണ്ടിരിക്കുന്നത്. ശരിക്കും അതിനെ കൂടി നിങ്ങളൊന്ന് എതിർക്കണം. ആനയെ ഒരു സ്ഥലത്തേക്കും കൊണ്ടുവരണ്ട. ആനയെ നിങ്ങൾ ഉപദ്രവകാരിയായ ആനയെ നിങ്ങൾ എന്താ പറയുക പിടിച്ചു കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനെ നല്ല രീതിയിൽ വളർത്തി തിരിച്ച് കാട്ടിലേക്ക് വിടുന്നതിൽ തെറ്റൊന്നുമില്ല. ചട്ടം പഠിപ്പിക്കുമ്പോഴാണ് കുഴപ്പം. കാരണം ചട്ടം പഠിപ്പിക്കുമ്പോൾ നന്നായി വേദനിപ്പിക്കണം. ആനയ്ക്ക് മദമിളകുന്ന സമയത്തെല്ലാം ഓർമ്മ വന്ന് ചിലപ്പോൾ ആളുകളെല്ലാം അങ്ങ് കൊന്ന് കൊലവിളിക്കും. എത്ര ആളുകൾ, എത്ര പാവപ്പെട്ട ആളുകൾ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചിട്ടുണ്ട്. ആനയുടെ കുത്തേറ്റ് എത്ര ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും ആർക്കൊരു വിഷയമല്ല, ആനയുടെ കുസൃതിയായി കാണുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് നടന്ന ആ ഒരു കുസൃതിയും കുസൃതിയായി കാണുക. ആനയെ ഇടിച്ച വാഹനത്തെക്കുറിച്ചോ ആളുകളെക്കുറിച്ചോ ഒന്നും മിണ്ടണ്ട. ആനപ്പാപ്പാന് സല്യൂട്ട് അടിച്ച് മിണ്ടാണ്ടിരിക്കുക.